അത് വേണ്ട സച്ചു, എനിക്ക് ഈ ബന്ധം ആദ്യമേ വേണ്ടെന്നായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ളതുകൊണ്ട് ഞാനും മിണ്ടിയില്ല. പക്ഷെ ഇങ്ങനൊരു കുടുംബത്തിൽ നിന്ന് ഇനിയൊരു ബന്ധവും വേണ്ട. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന മാധവൻ പറഞ്ഞു. ഇല്ല ഇല്ല, എനിക്ക് കിച്ചുവേട്ടന് വേണം ഏട്ടാ, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, ഏങ്ങിക്കരഞ്ഞുകൊണ്ട് സാക്ഷി പറഞ്ഞു. ഇനി ഒന്നും നോക്കണ്ടച്ചാ, കിച്ചുവിന് എതിർപ്പൊന്നുമില്ലെങ്കിൽ ഈ വിവാഹം നടക്കട്ടെ, സച്ചു ഒരു തീർപ്പ് പോലെ പറഞ്ഞു. അപ്പൊ നിന്റെ കാര്യമോ സച്ചു? നിനക്ക് ഞങ്ങൾ എത്രയും പെട്ടെന്ന് മറ്റൊരു ആലോചന നോക്കാൻ പോവാണ്, അംബിക മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പിന്നെ ആവട്ടെ അമ്മേ, ഉടനെ വേണ്ട. അതെന്താ ഉടനെ വേണ്ടാത്തെ? ഇനി ഒരു നിമിഷം വെച്ച് താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവർ വേദനയോടെ പറഞ്ഞു. അമ്മേ, ഒരാളെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഇവളാണ് എൻ്റെ ഒപ്പം ഇനി എന്നും ഉണ്ടാവേണ്ടതെന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് സ്വപ്നം കണ്ടിട്ട് അത് മാറ്റി ആ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ അത്ര വേഗം എനിക്ക് കഴിയില്ല, സച്ചു മുഖം താഴ്ത്തിയിരുന്ന് വേദനയോടെ പറഞ്ഞു. അതൊക്കെ ശരിയാകും. ഒരു പെൺകുട്ടി വന്ന് കൂടെ ജീവിച്ചു തുടങ്ങുമ്പോൾ നീ പോലും അറിയാതെ അവളെ സ്നേഹിച്ചു തുടങ്ങും, അംബിക വാശി പോലെ പറഞ്ഞു. അങ്ങനെയാണോ അമ്പി ഒരു വിവാഹം നടക്കേണ്ടത്? ഒരുമിച്ച് ജീവിക്കേണ്ടവർ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെയല്ലേ? ഇതിപ്പോ നീ അവനെ ഇങ്ങനെ നിർബന്ധിക്കരുത്, മാധവൻ സച്ചുവിന്റെ മുഖത്തെ ദൈന്യത കണ്ട് പറഞ്ഞു. വേണ്ട, അവനെ സമ്മതിക്കേണ്ട, നിങ്ങളൊക്കെ കൂട്ടുനിന്നോ. പക്ഷെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ സച്ചിന്റെ വിവാഹം നടന്നില്ല എങ്കിൽ പിന്നെ എന്നെ നോക്കരുതാരും. കരഞ്ഞുകൊണ്ട് അംബിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എന്താ അച്ഛാ അമ്മ ഇങ്ങനെ? സങ്കടം അടക്കി പിടിച്ച് സച്ചു ചോദിച്ചു. അവള് നിന്റെ അമ്മയല്ലേടാ. നിന്റെ ഇളയ 3 പേർക്കും കുടുംബമായിട്ട് നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത് അവൾക്ക് സഹിക്കില്ല. അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ആരെയാണെന്ന് വെച്ചാൽ ആ അമ്പലത്തിൽ എത്തിച്ചാൽ മതി, ഞാൻ കെട്ടിക്കോളാം, മുഖം അമർത്തി തുടച്ചെഴുന്നേൽക്കുമ്പോൾ സച്ചു പറഞ്ഞു. എങ്കിലൊരു കുട്ടിയുണ്ട്, അത് നോക്കാം, സച്ചുവിന്റെ മറുപടി കാത്തു നിന്നതുപോലെ അംബിക ചോദിച്ചു. അതാരാമ്പി? മാധവൻ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ സച്ചു വീടിന് പുറത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. ഒടുവിൽ 17 ദിവസങ്ങൾക്ക് ശേഷം ഭഗവതിയുടെ തിരുനടയിൽ വെച്ച് മാധവൻ എടുത്തു കൊടുത്ത താലി കെട്ടുമ്പോഴാണ് ഗൗരിയെ ഞാൻ ആദ്യമായി കണ്ടത്. അന്നാ താലി ആ കഴുത്തിൽ വീഴുമ്പോൾ പകച്ചു വിളറിപ്പോയ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കാൻ പോലും ആയില്ല. പക്ഷെ പിന്നീട് എപ്പോഴോ അവളെ സ്നേഹിച്ചു തുടങ്ങി, പ്രണയിച്ചു തുടങ്ങി. പക്ഷേ എപ്പോഴൊക്കെയോ സാക്ഷിയെപ്പറ്റി പരാതി പറഞ്ഞപ്പോൾ മാത്രമാണ് അവളെ വഴക്ക് പറഞ്ഞത്, അവളോട് പിണങ്ങിയിരുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ചെറിയ പെൺകുട്ടി അവൾക്ക് ഈ വീട്ടിൽ സാക്ഷിക്ക് കിട്ടുന്ന പരിഗണന കണ്ട് ചെറിയൊരു അസൂയ തോന്നിയിട്ടുണ്ടാവും എന്നാണ് കരുതിയത്. അന്ന് പറഞ്ഞത് പിന്നെ ഒരിക്കലും ഒന്നിനും പരാതിയുമായിട്ട് ഗൗരി വന്നില്ല. പിന്നീട് സാക്ഷിയെ സ്റ്റെയറിന് മുകളിൽ നിന്ന് ഉന്തിയിട്ടു എന്ന് പറഞ്ഞത് അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. ഒന്നാമത് ഗൗരിയെക്കുറിച്ച് അങ്ങനെ ഒരു പരാതി ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചില്ല എന്നതായിരുന്നു സത്യം. പക്ഷെ അവളെ കൂടെ കേൾക്കാമായിരുന്നു. എന്തോ പറഞ്ഞോട്ടെ എന്ന് കെഞ്ചി ചോദിക്കുമ്പോൾ എങ്കിലും അതൊന്ന് കേൾക്കാമായിരുന്നു. ഒറ്റയ്ക്ക് പറഞ്ഞുവിടാൻ മടിച്ചിട്ടാണ് ചെറിയമ്മയെ വിളിച്ചു വരുത്തി കൂട്ടിവിട്ടത്. പോകുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത്, ആ കൈകൾ വയറി താങ്ങി പിടിച്ചിരുന്നൊക്കെ ഓർത്തെടുത്ത് ഹൃദയം പിടയുന്ന വേദനയോടെ കണ്ണുകൾ അടച്ചു സച്ചു.
ഏട്ടാ, എന്തൊരു ഇരിപ്പാണിത്, ഇതുവരെ കിടന്നില്ലേ? നേരം പുലരാനായി. സജീവ് അവന്റെ അരികിൽ വന്നിരുന്നു. ഞെട്ടിയെന്നോണം സച്ചു അവനെ നോക്കി. അവന്റെ കലങ്ങിയ കണ്ണും താടിയും മീശയും ഷേപ്പ് ചെയ്യാതെ വല്ലാതെ ആയ മുഖവും ഒക്കെ കാണെ സജീവിന്റെ കണ്ണും നിറഞ്ഞു. ഏട്ടാ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകും. പെട്ടെന്നൊന്ന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ഏട്ടത്തെ ക്ഷമിക്കുമെന്ന് ഏട്ടൻ കരുതരുത്. കാത്തിരിക്കണം. അതിനിടെ ഏട്ടത്തി അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുകൂടെ കണ്ടുപിടിക്കണം. സജീവ് തന്റെ കൂടപ്പിറപ്പിനെ ചേർത്ത് പിടിച്ചു. അവന്റെ സങ്കടം നെഞ്ചിലേറ്റി തന്നെ. ഗൗരി, ആ വലിയ പാത്രം നീ അവിടെ വെച്ചേ. ഇതൊന്നും എടുത്തു പൊക്കരുതെന്ന് പറഞ്ഞ കേൾക്കരുത് കേട്ടോ. ഇതിന്റെയൊക്കെ കേട് കുഞ്ഞിനാണ്. ഗൗരിയെ ഉച്ചത്തിൽ വഴക്ക് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന വലിയ ഇരുമ്പ് കണ്ടെയ്നർ കയ്യിൽ വാങ്ങി പിടിച്ചു വെങ്കി. ഇതിപ്പോ കൊണ്ടാട്ടം പാക്ക് ചെയ്ത് വെക്കാനാണ് വെങ്കി ചേട്ടാ. സീതമ്മയ്ക്ക് പനിയല്ലേ, പിന്നെ ഇതൊന്നും എടുത്തെന്ന് പറഞ്ഞ് എന്റെ കുഞ്ഞിനൊന്നും വരില്ല. അതിനറിയാം അമ്മയ്ക്കിതൊക്കെ ചെയ്യാതെ പറ്റില്ല എന്ന്. ഗൗരി മുഖത്തൊരു പുഞ്ചിരി വരുത്തി പറഞ്ഞു. അങ്ങനെയല്ല ഗൗരി, എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? അവൻ ആ പാത്രവുമായി പാട്ടിയുടെ വീടിന്റെ ഹാളിലേക്ക് കയറുമ്പോൾ പിന്നാലെ നടക്കുന്ന ഗൗരിയോട് പറഞ്ഞു. എന്നാ വെങ്കി, എന്തിനാ ഗൗരി വഴക്ക് പറയുന്നേ? പാട്ടി നിലത്തിരുന്ന് കൊണ്ടാട്ടം പാക്ക് ചെയ്യുന്നതിനിടെ തിരക്കി. ദാ കണ്ടില്ലേ പാട്ടി, എന്ത് വെയിറ്റാണ് ഈ പാത്രം. അതും പൊക്കി എടുത്തോണ്ട് വന്നതിന് ഞാൻ വഴക്ക് പറഞ്ഞതാണ്. ആണോ ഗൗരി, ഞാൻ മുന്നേയും പറഞ്ഞതാണ് ഇത്രയും ഭാരമൊന്നും എടുക്കരുതെന്ന്. പാട്ടി അവളെ നോക്കി കണ്ണുരുട്ടി. ഇനി എടുക്കില്ല പാട്ടി, ഞാൻ ശ്രദ്ധിച്ചോളാം. പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് ഗൗരി അച്ചാറിനുള്ള നാരങ്ങ ചെറുതായി കട്ട് ചെയ്യാൻ തുടങ്ങി. മുളക് ഞാൻ കട്ട് ചെയ്യാൻ ഗൗരി, അല്ലെങ്കിൽ അന്നത്തെ പോലെ കൈയൊക്കെ ചുവന്നു തൊടുത്തിരിക്കും. എന്റെ കുഞ്ഞിന് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു ഇല്ലേ പാട്ടി? നാരങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞ് പച്ചമുളക് എടുക്കുമ്പോഴാണ് പാഞ്ഞു വന്ന് ഗൗരിക്കരികിലിരുന്ന് പല്ലവി പറഞ്ഞത്. ആവും. പുഞ്ചിരിയോടെ പാട്ടി പറയുമ്പോൾ വയറിൽ ചെറുതായി കുഞ്ഞുവാ ഒന്ന് പിടഞ്ഞു പൊന്തിയ പോലെ തോന്നി ഗൗരിക്ക്. ഇനി മറ്റന്നാളല്ലേ ഗൗരി ഡോക്ടറെ കാണാൻ പോകേണ്ടത്? മറ്റന്നാൾ വൈകിട്ട് പോണം. അനക്കൊക്കെ നല്ലോണം ഉണ്ടോ മോളെ? 6 മാസമാകുന്നല്ലോ. അനങ്ങുന്നുണ്ട് പാട്ടി, ഞാനും ഇടയ്ക്കൊക്കെ തൊട്ടു നോക്കും. ചിലപ്പോ അനക്കം അറിയും. നല്ല കുറുമ്പാണെന്നാ തോന്നുന്നേ ഇല്ലേ ഗൗരിപ്പെണ്ണെ? അതിയായ സ്നേഹത്തോടെ പല്ലവി ഗൗരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാട്ടിയെ സഹായിച്ചു കഴിഞ്ഞു വന്ന് കുളിച്ച് ഗൗരി ഇട്ടിരുന്ന തുണിയും കഴുകി പിഴിഞ്ഞ് വിരിച്ച് സീതമ്മ കൊടുത്ത ചൂട് കഞ്ഞിയും കുടിച്ചിരിക്കുമ്പോൾ ഗൗരിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. മോള് കുറച്ച് കിടന്നു, വെങ്കി വരുമ്പോൾ ഞാൻ വിളിക്കാം. സീതമ്മ പറഞ്ഞതിന് ഗൗരി മൂളി. പിന്നെ പാട്ടി കൊടുത്ത കുഞ്ഞ് ബെഡ് നിലത്ത് വിരിച്ച് പില്ലോ നേരെ വെച്ച് ഒരു വശം ചരിഞ്ഞു കിടന്നു ഗൗരി. വയറിൽ പതിവില്ലാതെയുള്ള അനക്കാറിയെ പതിയെ ഒന്ന് തലോടി അവൾ. ക്ഷീണം കൊണ്ട് കണ്ണുകൾ മാടി അടയുന്നുണ്ടായിരുന്നു. ഗൗരി മോളെ, ടീ കുഞ്ഞെ. സീതാമ്മയുടെ വിളി കേട്ട് ഗൗരി ഞെട്ടി ഉണർന്ന് അവരെ നോക്കി. എന്താ എന്താ സീതമ്മേ? അവൾ വെപ്രാളത്തോടെ അവരെ നോക്കി. പേടി തട്ടിയതുപോലെ വിളറിയിരിക്കുന്നു. എന്താന്ന് പറയ് സീതമ്മേ. ഗൗരി. സീത മറുപടി പറയും മുമ്പ് ആ ഒച്ച അത് കേട്ടതും ഗൗരി ഒന്ന് പിടഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കി. സച്ചുവേട്ടൻ. ഗൗരിയുടെ വരണ്ട ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു.
അവൾ ചുവരിച്ചാരി നിന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഈ ഒരു നിമിഷം ഒരുപാട് മനസ്സിലിട്ട് കൂട്ടിക്കിഴിച്ചതാണ്. കാണുന്ന നിമിഷം എന്തൊക്കെയോ പറയാൻ കരുതി വെച്ചിരുന്നു. അതൊക്കെയും തൊണ്ടക്കുഴിയിൽ ഞെരിഞ്ഞമർന്ന് നോവ് തരുന്നു. ദേഹം വിറയാർന്നു. വയറിനുള്ളിലെ അനക്കം കൂടിയത് ഗൗരി അറിഞ്ഞു. അച്ഛന്റെ ശബ്ദം മനസ്സിലായിട്ടാണോ? അപ്പൊ അമ്മയെ വേണ്ടേ വാവയ്ക്കും? പതിയെ, വളരെ പതിയെ ഗൗരിയുടെ കണ്ണുകളിൽ നനവൂറി. ഗൗരി മോളെ. സച്ചു ദീപയ്ക്കും ആ നിൽപ്പ് കണ്ട് അവളോട് എന്ത് പറയണമെന്നറിയാതെ വിക്കി. ഗൗരി പതറി പതറി എല്ലാവരെയും നോക്കി. സച്ചുവേട്ടൻ, ചെറിയമ്മ, റോഷൻ ചേട്ടൻ, സീതമ്മ, എല്ലാവരെയും. പിന്നെ കണ്ണിൽ ഊറിക്കൂടിയ നനവിനെ അവിടെ തന്നെ തളച്ചിട്ട് ഗൗരി മെല്ലെ പുഞ്ചിരിച്ചു. എന്താ ചെറിയമ്മേ എല്ലാവരും കൂടെ? ഡിവോഴ്സ് പേപ്പേഴ്സ് ഒക്കെ ഒപ്പിട്ട് കൊടുത്തിരുന്നല്ലോ. എനിക്കൊന്നിനും എതിർപ്പില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ? പിന്നെ എന്തിനാ ഇത്ര ദൂരം ബുദ്ധിമുട്ടി വന്നത്? അവൾ ഒട്ടും സങ്കടമോ ദേഷ്യമോ ഇല്ലാതെ പതിയെ തിരക്കി. ഗൗരി നിന്നുതിർന്ന ആ വാക്കുകളിൽ സച്ചു ഒരു നിമിഷം പകച്ചു നിന്നു. ഗൗരി, എന്റെ ഗൗരി, എന്റെ കുഞ്ഞിന്റെ അമ്മ. വിളറി വെളുത്ത് മെലിഞ്ഞു നീണ്ട് ആകെ കോലം കെട്ടു പോയിരിക്കുന്നു. അല്പം ഉന്തി നിൽക്കുന്ന ആ വയറിനുള്ളിൽ തന്റെ ജീവന്റെ അംശമുണ്ടെന്നോർക്കെ ആ ജീവനെയും ചേർത്താണ് അവളെ പടിയിറക്കി വിട്ടതെന്ന് ആലോചിക്കെ സച്ചുവിന്റെ നെഞ്ച് പിടഞ്ഞു. മോളെ സച്ചു, അവൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്, ദീപ അവളുടെ അരികിലേക്ക് വന്നു പറഞ്ഞു. എന്തായാലും എല്ലാവരും ഇവിടെയുള്ള സൗകര്യത്തിൽ ഇങ്ങോട്ട് കയറിയിരിക്കും, മുറ്റത്ത് നിന്ന് വർത്തമാനം വേണ്ട. സീത പറഞ്ഞത് കേട്ട് ഗൗരി ദീപയുടെ കൈ വിടുവിച്ച് റൂമിന്റെ സൈഡിലേക്ക് മാറി നിന്നു. മുറ്റത്ത് നിന്നവരൊക്കെ നീള ഹാളിലിട്ടിരുന്ന ബെഞ്ചിലും ആകെയുള്ള ഒരു കസേരയിലുമായി ഇരുന്നു. അപ്പോഴൊക്കെ സച്ചുവിന്റെ Mizhi തന്റെ മുഖത്ത് പോലും നോക്കാതെ കല്ലിച്ച മുഖവുമായി നിൽക്കുന്ന ഗൗരിയിലായിരുന്നു. മോൾ ഇങ്ങോട്ടിരിക്കെ. അവളുടെ ആ നിൽപ്പ് കണ്ട് സീത ഒരു ചെറിയ സ്റ്റൂൾ കിടന്നത് നീക്കിയിട്ടു പറഞ്ഞു. വേണ്ട സീതമ്മേ, ഞാനിവിടെ നിന്നോളാം. പിന്നെ വന്ന കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് എന്റെ ജോലി ചെയ്യാമായിരുന്നു. പുറത്ത് പൂവുമായി ഓട്ടോയിൽ വന്നിറങ്ങിയ വെങ്കിയെ കണ്ട് ഗൗരി പറഞ്ഞു. എന്ത് എന്ത് ജോലിയാണ് ഗൗരി നീ ചെയ്യുന്നത്? വെപ്രാളത്തോടെ സച്ചു ചോദിച്ചു. ഗൗരി അവനെ നോക്കിയതേയില്ല. ഗൗരി, എന്നെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്തൂടെ? ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഗൗരിയുടെ മുന്നിൽ വന്നു നിന്ന് സച്ചു ചോദിച്ചു. എന്തിനു നോക്കണം? അതിന്റെ ആവശ്യമില്ലെന്ന് സച്ചുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്? ഗൗരിയുടെ ശബ്ദം പരുക്കനായി. ഗൗരി, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നത്. നമുക്ക് വീട്ടിലേക്ക് പോകാം, സച്ചു ഗൗരിക്കടുത്തേക്ക് ചേർന്ന് നിന്ന് പറഞ്ഞു. അവനവളുടെ മുഖം കാണെ, ആ വീർത്തു വന്ന വയറ് കാണെ നെഞ്ചിൽ സങ്കടമോ സന്തോഷമോ എന്തൊക്കെയോ തോന്നി. വീടോ? ഏത് വീട്? ഗൗരിക്ക് വീടില്ല. ഞാൻ എന്റേതെന്ന് കരുതി എല്ലായിടത്തും ഞാൻ വെറും ഒരു അഭയാർത്ഥി മാത്രമായിരുന്നു. പിടിച്ച് പുറത്തു കളഞ്ഞാൽ പരാതി ഏതും പറയാതെ പോകേണ്ടവൾ. കണ്ണു നിറഞ്ഞു പോകാതെ ഇരിക്കാൻ തൊണ്ട ഇടറാതെ പറയാൻ പാടുപെട്ടു ഗൗരി. ഗൗരി നോക്ക്, സംഭവിച്ചു പോയ എല്ലാം നമുക്ക് മറക്കാം. ഇനി അതേപ്പറ്റി ഒരു സംസാരവും വേണ്ടടാ. പ്ലീസ്, നമ്മുടെ കുഞ്ഞിനെ ഓർത്ത് നിനക്ക് വന്നൂടെ? സച്ചു അവളുടെ കയ്യിൽ പിടിക്കാനാഞ്ഞു. ഗൗരി പിന്നിലേക്ക് നീങ്ങി. വേണ്ട, ഇപ്പൊ കുഞ്ഞുണ്ടെന്നറിഞ്ഞിട്ടുള്ള വരവല്ലേ ഇത്? എന്തേ ഞാൻ എന്തേലും അവകാശം ചോദിച്ച് വരുമെന്ന് പേടിച്ചോ? എന്നാൽ അത് വേണ്ട കേട്ടോ. ഇതെന്റെ കുഞ്ഞാണ്, എന്റെ മാത്രം കുഞ്ഞ്. എന്റെ കുഞ്ഞിന് വേണ്ടി ആരും ത്യാഗം സഹിക്കേണ്ട. ഞാൻ ജീവിച്ചിരിക്കുവോളം വേറെ ആരും കഷ്ടപ്പെടേണ്ട. സച്ചുവേട്ടൻ പൊയ്ക്കോളൂ, എനിക്ക് ജോലിയുണ്ട്. കുഞ്ഞുമായി വന്ന് ഞാൻ ശല്യമൊന്നും ചെയ്യില്ല. കോടതിയിൽ എന്നാ വരേണ്ടതെന്ന് അറിയിച്ചാൽ മതി, ഞാൻ വന്നോളാം. ഗൗരി ഇരു കൈയും വയറ് താങ്ങി പറഞ്ഞു.
ഗൗരി, വാശി കാണിക്കല്ലേ. നമ്മുടെ കുഞ്ഞിന് അച്ഛനും അമ്മയും വേണം. ഇതുവരെ കഴിഞ്ഞതൊക്കെ പോട്ടെ, ഞാൻ ചെയ്തത് തെറ്റാണ്. പ്ലീസ് നീ വാ ഗൗരി, അമ്മയൊക്കെ നിന്റെ വരവും കാത്തിരിക്കുകയാണ്. സച്ചു അവളുടെ വയറ് കൊതിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ സച്ചുവേട്ടനും കുടുംബത്തിനും എന്നോടുള്ള പേടി മാറിയോ? അല്ല, ഞാൻ ആരെയും കൊല്ലാൻ മടിയില്ലാത്തവളല്ലേ? ഒരു ഗർഭിണിയെ സ്റ്റെയറിന്റെ മുകളിൽ നിന്ന് തള്ളി താഴെ ഇടാൻ മാത്രം മനസാക്ഷിയില്ലാത്തവൾ. നേറി പുകയുന്ന കണ്ണുകൾ ഇറുകെ അടച്ചു ചുവരി ചാരി നിന്ന് ഗൗരി ചോദിച്ചു. ഗൗരി, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞതൊന്നും ഇനി പരസ്പരം നമുക്ക് പറയണ്ട. അതൊക്കെ കഴിഞ്ഞതല്ലേ. ഇനി നമുക്ക് കുഞ്ഞിനോടൊപ്പം സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞുകൂടെ? കഴിഞ്ഞു പോയതിനൊക്കെ മാപ്പ് പറയാനല്ലേ എനിക്കിനി കഴിയൂ? സച്ചു അങ്ങേയറ്റം താഴ്ന്നു പറഞ്ഞു. എനിക്കിനിയൊരു മടങ്ങിവരവ് ഉണ്ടാവില്ല സച്ചുവേട്ടാ. നമ്മൾ ഒരുമിച്ച് ഇനിയൊരു ജീവിതവും ഉണ്ടാവില്ല. പൊയ്ക്കോളൂ, എനിക്ക് ജോലിയുണ്ട്. ഇത്രയും നേരം പതറാതെ സംസാരിച്ചുവെങ്കിലും ഇപ്പൊ ഗൗരിയുടെ കണ്ണുകളും തൊണ്ടയും ചതിച്ചു. എന്നാലും പറഞ്ഞു തീർത്തതുപോലെ അവൾ പുറത്തുനിന്ന വെങ്കിയുടെ അരികിൽ വന്ന് കവർ കയ്യിൽ വാങ്ങി. താമസിക്കൂ ഗൗരി. വെങ്കി അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കി. ഇല്ല, പതിവ് സമയത്ത് വന്നാൽ മതി. മുഖത്തൊരു പുഞ്ചിരി ഒട്ടിച്ച് ഗൗരി പറഞ്ഞു. ഗൗരി, നീ അവിടെ ഒന്ന് നിന്നേ. പൂവുമായി മുറിക്കുള്ളിൽ പോകാൻ പോയ ഗൗരിയെ ദീപ പിടിച്ചു നിർത്തി. എന്താ ചെറിയമ്മേ, ഈ പൂ 4 മണിക്ക് കെട്ടി തിരിച്ചേൽപ്പിക്കാനുള്ളതാണ്. നീ എന്താ കളിയാക്കുവാണോ? സച്ചു നിന്നോട് മാപ്പ് പറഞ്ഞില്ലേ? ഇനി നീ വാശി കാണിക്കരുത്, അവന്റെ ഒപ്പം പോയി ജീവിക്കാൻ നോക്ക്. ഗൗരിയുടെ കയ്യിലിരുന്ന പൂവ് നിറഞ്ഞ കവർ വാങ്ങി ബെഡിലിട്ടിട്ട് ദീപ പറഞ്ഞു. ചെറിയമ്മ എന്തായി കാണിക്കുന്നേ? അത് അമ്പലത്തിൽ കൊടുക്കുന്നതാണ്. ഗൗരിക്ക് ദേഷ്യം വന്നു. ഗൗരി, ഇന്നിത് ഞാൻ കെട്ടിക്കൊടുത്തോളാം, നീ വിഷമിക്കണ്ട കേട്ടോ. പുറത്തുനിന്ന പല്ലവി അകത്തേക്ക് കയറി വന്ന് പൂവെടുത്തു. പിന്നെ സച്ചുവിനെ തുറിച്ചൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗരി ചെല്ലി, എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തോണ്ട് വാ, പോകാം. ദീപ വീണ്ടും പറഞ്ഞു. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത് ആരെയും കളിയാക്കിയതല്ല ചെറിയമ്മേ. സച്ചുവേട്ട എന്നെ കൂടെ കൂട്ടാൻ വന്നത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന വിശ്വാസത്തിലോ അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടോ അല്ല. എന്റെ ഉള്ളിൽ ആളിന്റെ കുഞ്ഞുണ്ട്, അതിനു വേണ്ടി മാത്രമാണ് ഈ വരവ്. പിന്നെ എല്ലാം മറന്ന് ഓടിപ്പോകാൻ ഈ ഗൗരിയെ സച്ചുവേട്ട ആഗ്രഹിച്ച് കൂടെ കൂട്ടിയതുമല്ല. കൂടെ ജീവിച്ചു തുടങ്ങിയിട്ടും എന്നോട് ഇത്തിരി സ്നേഹമുണ്ടെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. ഞാൻ ഇനി വരില്ല. എനിക്ക് ആരുടെയും ഒന്നും വേണ്ട. എന്റെ കുഞ്ഞുമായി എവിടെയെങ്കിലും ഒതുങ്ങിക്കഴിഞ്ഞോളാം. ഇനി ആരുടെയും അവഗണനയും കുത്തുവാക്കും ഒന്നും എനിക്ക് കേൾക്കാൻ വയ്യ. ഞാനും ആർക്കും വേണ്ടാത്തവളാണ്. ഇനി എന്റെ കുഞ്ഞിനെ കൂടെ മറ്റുള്ളവർ അതുപോലെ കാണുന്നത് എനിക്ക് സഹിക്കില്ല. വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. കൈകൂപ്പി തൊഴുതു പറഞ്ഞു മുറിയിൽ കയറുമ്പോൾ എത്ര അടക്കി പിടിച്ചിട്ടും ഗൗരി അവളുടെ കണ്ണുകൾ ചതിച്ചു തുടങ്ങിയിരുന്നു. മുറിക്കുള്ളിൽ ജനലോടും ചേർന്ന് നിന്ന് വിതുമ്പി കരഞ്ഞു ഗൗരി. ഒപ്പം സ്വയം ആശ്വസിക്കാൻ എന്ന പോലെ വലത് കൈ ഉദരത്തിൽ തഴുകുന്നുണ്ടായിരുന്നു. ഗൗരി മോളെ, നീ വാശി കാണിക്കാതെ സച്ചുവിനൊപ്പം പോവാൻ നോക്ക്. അവൻ എല്ലാത്തിനും മാപ്പ് പറഞ്ഞില്ലേ? ഞാൻ പോകില്ല ചെറിയമ്മേ. ആ വീട്ടിൽ ഇനി എന്റെ കുഞ്ഞുകൂടെ എന്നെപ്പോലെ ജീവിക്കുന്നത് കാണാൻ വയ്യ എനിക്ക്. ദീപ പറഞ്ഞതിന് കണ്ണീരോടെ ഗൗരിയും മറുപടി പറഞ്ഞു. സീതയെ കണ്ടിട്ടാണോ ഗൗരി നീ വാശി കാണിക്കുന്നത്? ഗൗരിയുടെ സംസാരം ദീപയെ ചൊടിപ്പിച്ചു. അതെന്താ ദീപേ നീ അങ്ങനെ ചോദിക്കുന്നത്? ആ കുഞ്ഞിവിടെ താമസിക്കുന്നതിനും അവൾ കഴിക്കുന്ന ആഹാരത്തിനുള്ളതൊക്കെ അവൾ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്. അല്ലാതെ എന്റെ ഔദാര്യം പറ്റിയല്ല അവൾ ഇവിടെ കഴിയുന്നത്. ചെറിയമ്മേ, ഞാൻ സംസാരിക്കാം ഗൗരിയോട്. എല്ലാം കേട്ടുനിന്ന സച്ചു ദീപയോട് പറഞ്ഞു.
എനിക്ക് ഗൗരിയോടൊന്ന് തനിച്ച് സംസാരിക്കണം. അകത്തേക്ക് പൊയ്ക്കോട്ടെ? സീതയുടെ അരികിൽ വന്നു നിന്ന് സച്ചു ചോദിച്ചു. അവർ തലയനക്കിയതും ഗൗരി കയറിയ മുറിയിലേക്ക് കയറി വാതിൽ ചാരി അവൻ. ഗൗരി, അവൾക്ക് തൊട്ട് പിന്നിൽ നിന്ന് അവൻ വിളിച്ചു. വിളി കേൾക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്തില്ല അവൾ. ഗൗരി, എന്നൊന്ന് നോക്കിക്കേ നീ. സച്ചു വീണ്ടും പറയെ ഇരു കൈകൊണ്ട് മുഖം അമർത്തി തുടച്ച് അവന് നേരെ തിരിഞ്ഞു നിന്നു ഗൗരി. എന്ത് പറയാനുണ്ടെങ്കിലും പറഞ്ഞു തീർത്തിട്ട് സച്ചുവേട്ടൻ വേഗം പോകാൻ നോക്കിക്കേ. വെറുതെ ഇവിടെയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച് ഇവിടെ നിന്ന് കൂടെ എന്നെ പറഞ്ഞു വിടേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. കല്ലിച്ച മുഖത്തോടെ മുറുകിയ ശബ്ദത്തോടെ ഗൗരി പറഞ്ഞു. നീ ഒരുപാട് മാറിപ്പോയി ഗൗരി, നല്ലോണം സംസാരിക്കുന്നുണ്ട് നീ. സച്ചുവിന് മിണ്ടാപ്പൂച്ചയായിരുന്ന ഗൗരിയുടെ മാറ്റം വിശ്വസിക്കാൻ പോലും ആകുന്നില്ലായിരുന്നു. എന്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ മാറിയേ പറ്റുള്ളൂ. അതിന് ഞാനേ ഉള്ളൂ, ഞാൻ മാത്രം. വിങ്ങുന്ന ശബ്ദത്തിൽ ഗൗരി പറഞ്ഞു. അപ്പൊ ഞാനോ ഗൗരി? ഇത് നമ്മുടെ കുഞ്ഞാണ് ഗൗരി. അതിന്റെ അച്ഛൻ ഞാനാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എങ്ങനെയാ അത് നിന്റെ മാത്രം കുഞ്ഞാകും? ആ വയറിലൊന്ന് തൊടാൻ, ആ അനക്കമൊന്നറിയാൻ വല്ലാത്ത കൊതിയോടെ സച്ചു ചോദിച്ചു. ഇപ്പൊ കുഞ്ഞിന് അവകാശം പറയാൻ വന്നതാണോ സച്ചുവേട്ടൻ? നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്. അമ്മയും അച്ഛനും സഹോദരങ്ങളും അവരുടെ കുടുംബവും കുട്ടികളും ഒക്കെ. എന്നാൽ എനിക്ക് ഈ ലോകത്ത് എന്റെ എന്ന് പറയാൻ, എന്റെ സ്വന്തമാണെന്ന് പറയാൻ ഈ കുഞ്ഞേ ഉള്ളൂ. സങ്കടം തികട്ടി വരുമ്പോഴും അത് കടിച്ചു പിടിച്ച് വയറിൽ കൈ താങ്ങി ഗൗരി പറഞ്ഞു. എനിക്കുള്ള ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമോ ഗൗരി? എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തായിരുന്നു ഗൗരി നിന്റെ പ്രശ്നം? കൊള്ളാം. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിലേറെ ഒരുമിച്ച് കഴിഞ്ഞ് ഒടുവിൽ പുറത്താക്കപ്പെട്ട ഭാര്യയോട് ഇപ്പോഴാണോ ചോദിക്കുന്നത് എന്താ പ്രശ്നമെന്ന്? കലങ്ങി ചുവന്ന Mizhi ഉയർത്തി ഗൗരി അവനെ ഒന്ന് നോക്കി പുച്ഛത്തെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്തിനാ പുച്ഛം? നിനക്കവിടെ എന്തായിരുന്നു കുറവ്? ഭക്ഷണം, ഇഷ്ടത്തിന് ഡ്രസ്സ്, വലിയ വീട്, വാഹനങ്ങൾ, ആഭരണങ്ങൾ എല്ലാം നിനക്കവിടെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് നിനക്ക് എല്ലാവരോടും ദേഷ്യം, എല്ലാത്തിനോടും ദേഷ്യം. ശരിയാണ്, സച്ചുവേട്ടൻ പറഞ്ഞ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്കൊന്നുമില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. എനിക്കൊന്നും വേണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച് നിങ്ങളുടെ സ്നേഹത്തോടെയുള്ളൊരു ചേർത്ത് പിടിക്കലായിരുന്നു. ആ വീട്ടിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നിയത് അച്ഛൻ മാത്രമാണ്. ഞാനൊരു മനുഷ്യജീവിയാണെന്ന് കരുതി വല്ലപ്പോഴും എന്നോട് രണ്ടു വാക്ക് സംസാരിച്ചിരുന്നത് ലക്ഷ്മിയും അമ്മയുമാണ്. ബാക്കിയുള്ളവർക്ക് ഞാൻ എന്തോ വലിഞ്ഞു കയറി വന്നതാണ് എന്നൊരു ചിന്തയായിരുന്നു. ഗൗരി കിതപ്പോടെ ഏങ്ങലോടെ പറഞ്ഞു നിർത്തി. അപ്പോ ഞാനോ? ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ ഗൗരി? എന്റെ സ്നേഹം നീ മനസ്സിലാക്കിയില്ലേ? ചോദിക്കുമ്പോൾ സച്ചുവിന്റെ കണ്ണുകൾ നനഞ്ഞു. തുറന്നു പറഞ്ഞോട്ടെ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്റെ പ്രസൻസ് ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയതേ ഇല്ല സച്ചുവേട്ടാ. നിറഞ്ഞു തോന്നുന്ന Mizhi അമർത്തി തുടച്ചു ഗൗരി. അപ്പോ ഞാനൊരു ഭർത്താവെന്ന നിലയിൽ പരാജയമാണല്ലേ ഗൗരി? പിടയുന്ന ഹൃദയത്തോടെ ആ വയറിലൊന്ന് തൊടാൻ കൊതിച്ചു സച്ചു. നിങ്ങൾ ഒരിക്കലും മോഹിച്ച, വീട്ടുകാർ കാത്തിരുന്ന, നിങ്ങളുടെ അനിയത്തി ഒരുപാട് ആഗ്രഹിച്ച ഒരുവൾ നിങ്ങൾക്കായിട്ടാണ് തിരികെ വന്നത്. അവരുടെ മുന്നിലെ തടസ്സം ഗൗരിയായിരുന്നു. അതൊഴിവായി. ഇനി ആരെയും നോക്കാതെ നിങ്ങൾക്ക് ഒരുമിക്കാം. ഒരിക്കലും ഗൗരിയും കുഞ്ഞും തടസ്സമാകില്ലെന്ന് കൂടെ സാക്ഷിയോട് പറയണേ. ഗൗരി കല്ലിച്ച ശബ്ദത്തിൽ പറഞ്ഞു നിർത്തിയ നിമിഷം സച്ചു അവളെ വാരി നെഞ്ചോട് ചേർത്ത് ആ നെറ്റിയിൽ ചുണ്ടമർത്തി ഒപ്പം ആ വയറിലൊന്ന് തലോടുകയും ചെയ്തു. അച്ഛന്റെ സ്പർശനം അറിഞ്ഞോ ഇല്ലയോ ആ കുഞ്ഞൊന്ന് ഇളകി മറിഞ്ഞു.
വിട്, വിട് എന്നെ, തുടരുത്, തുടരുതെന്നെ. ഗൗരി ശക്തിയിൽ അവനെ തട്ടി മാറ്റി. തൊടും ഗൗരി, നീ എന്റെയാണ്, എന്റെ മാത്രം. ഇന്നീ വരത്തിൽ സഞ്ജയ് മാധവ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയെങ്കിൽ, മനസ്സറിഞ്ഞ് നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം വരെ നീ തന്നെയാവും എന്റെ പാതി. നീ നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞും എനിക്കൊപ്പം വന്നു ചേരാൻ ഞാൻ എന്താ വേണ്ടത്? സച്ചു പിടയുന്ന നോവുന്ന ഹൃദയത്തോടെ അവളോട് തിരക്കി. ഓ, വലിയ വർത്തമാനമൊക്കെ ആണല്ലോ. അവസാനം വരെ നിങ്ങളുടെ പാതിയാക്കാൻ ആഗ്രഹമുണ്ടായിട്ടാണോ ഡിവോഴ്സിന് ശ്രമിച്ചത്? ഗൗരി വാശിയോടെ അവനെ നോക്കി. അതിന് ഞാൻ നിന്നോട് ഒപ്പിട്ട് വാങ്ങി എന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതവിടെ നമ്മുടെ അലമാരയിൽ ഭദ്രമായി ഇരിപ്പുണ്ട്. സച്ചുവിന്റെ നോട്ടം വീണ്ടും ആ വയറിൽ പാളി വീണു. ഗൗരി ഒന്നും മിണ്ടാതെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. ഗൗരി, നിനക്ക് ഇന്നീ വരത്തി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു വീടെടുത്താൽ പോരെ? സച്ചു വീണ്ടും ചോദിക്കെ ഗൗരി വെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. എങ്ങനെ പറഞ്ഞാലും എന്തു പറഞ്ഞാലും നിങ്ങൾ എന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്നതിനും എളുപ്പത്തിൽ വലിച്ചെറിഞ്ഞതാണ്. ആ വീട്ടിൽ നിങ്ങളുടെ പെങ്ങളും അനിയന്റെ ഭാര്യ ഉൾപ്പെടെ എന്റെ മനസ്സ് ശരീരവും അത്രയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിനെയും വയറ്റിലിട്ട് നിങ്ങളുടെ ഗർഭിണിയായ അനിയത്തിക്ക് വെള്ളം എടുത്തു കൊടുത്തതിന് ഗ്ലാസിൽ മീനിന്റെ ഉളുമ്പ് മണം ഉണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോൾ മുറിവ് പറ്റിയതാണിത്. നെറ്റിയിലെ മുറിവുണങ്ങിയ പാട് തൊട്ട് കാണിച്ച് ഗൗരി പറഞ്ഞു. അന്ന് പ്രശ്നം നടക്കുമ്പോൾ അവളുടെ നെറ്റിയിൽ മുറിവുണ്ടായിരുന്നുവെന്ന് ഇപ്പൊ സച്ചു ഓർത്തു. അതുപോലെ പല പല അനുഭവങ്ങളുണ്ട് എനിക്ക്. മുഖത്തടിച്ചത്, ചൂടെണ്ണ അറിയാത്ത പോലെ കാലി തട്ടിയിട്ടത്, തുടച്ചിട്ട നിലത്ത് മനഃപൂർവ്വം ചെളി തേച്ച് വീണ്ടും തുടയ്ക്കാൻ പറയുന്നത്. നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ എനിക്കവിടെ എന്താ കുറവെന്ന്? ആ വീട്ടിൽ ഞാൻ വെച്ചുണ്ടാക്കുന്ന രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ എനിക്ക് അനുവാദമുള്ളൂ, കഴിക്കാനില്ലായിരുന്നു. എന്തിന് വയറ് നിറച്ച് ഞാൻ കഴിച്ചിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങളിൽ മാത്രമാണ്. ഗൗരി ഏങ്ങിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പറയുന്നതൊക്കെ കേട്ട് പകച്ചു നിന്നുപോയി സച്ചു. അവൾ ഏങ്ങുന്നതിനും അനുസരിച്ച് ആ വയറും ഉലയുന്നുണ്ട്. ഗൗരി, കഴിഞ്ഞു പോയതൊന്നും ഇനി ആവർത്തിക്കില്ല, ഉറപ്പ്. സച്ചുവിന് അവളുടെ അവസ്ഥ കണ്ട് പേടി തോന്നി. വേണ്ട വേണ്ട, ഗൗരി നിങ്ങളുടെ അനിയത്തെ കൊല്ലാൻ ശ്രമിച്ചവളാണ്. ആ ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒന്നുകിൽ ഞാനത് ചെയ്തിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ ഇല്ലെന്ന് തെളിയട്ടെ. എന്നിട്ട് തീരുമാനിച്ചാൽ മതി. ഇനി സഞ്ജയ് മാധവന് ഗൗരിക്കൊപ്പം ഒരു ജീവിതം വേണോ, അതോ എല്ലാവരുടെയും പ്രിയപ്പെട്ട കീർത്തിക്കൊപ്പം ജീവിക്കണോ എന്ന്. അതുവരെ ഞങ്ങളെ അന്വേഷിച്ചു വരരുത്. പറഞ്ഞവസാനിപ്പിച്ച പോലെ വയറിൽ കൈ താങ്ങി നിലത്തേക്കിരുന്നു പോയി ഗൗരി. അവൾ പറഞ്ഞത് മനസ്സിലാക്കിയെടുത്തപ്പോൾ സച്ചു തളർന്നു നിന്നു.